Malayala cinema വ്യവസായം എത്ര വലിയ നഷ്ടത്തിലേക്കാണ് കൂപ്പുകുത്തുന്നത് എന്നതിൻ്റെ കണക്കുകൾ ഒരു വട്ടം കൂടി പുറത്തു വരികയാണ്. ഇത്തവണ പ്രൊഡ്യൂസർമാരുടെ കൂട്ടായ്മ പുറത്തുവിട്ടിരിക്കുന്നത് മാർച്ചിൽ റിലീസ് ചെയ്ത 15 സിനിമകളുടെ നഷ്ട കണക്കുകളാണ്. എമ്പുരാൻ എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം ഉൾപ്പെടെ 15 സിനിമകളാണ് ഈ കഴിഞ്ഞ മാർച്ച് മാസം മലയാള സിനിമയിൽ മാത്രം റിലീസ് ചെയ്തത്. എന്നാൽ ഈ 15 സിനിമകളിൽ എമ്പുരാൻ ഒഴികെ ബാക്കി 14 സിനിമകളും സാമ്പത്തികമായി നഷ്ടമായിരുന്നു എന്നാണ് പ്രൊഡ്യൂസർമാർ കണക്കുകൾ നിരത്തി, ഓരോ സിനിമയുടെയും കണക്കുകൾ നിരത്തി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനവും മലയാള സിനിമയുടെ പ്രൊഡ്യൂസർമാരുടെ കൂട്ടായ്മ സമാനമായൊരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരുന്നു. അന്നവർ പറഞ്ഞത് 600 മുതൽ 700 കോടി രൂപയുടെ നഷ്ടം മലയാള സിനിമയ്ക്ക് ഈ ഒരൊറ്റ വർഷം 2024 എന്ന ഒറ്റ വർഷം ഉണ്ടായി എന്നും 199 സിനിമകൾ റിലീസ് ചെയ്തതിൽ, പുതിയ സിനിമകൾ റിലീസ് ചെയ്തതിൽ വെറും 26 എണ്ണം മാത്രമായിരുന്നു സാമ്പത്തികമായി വിജയമെന്നാണ്. ഈ മാർച്ചിലും സ്ഥിതി വ്യത്യസ്തമല്ല. മാർച്ചിൽ എമ്പുരാൻ എന്ന സിനിമ റിലീസ് ചെയ്തിരുന്നു. അത് വലിയ വിവാദമാകുന്നതിനോടൊപ്പം തന്നെ വലിയ സാമ്പത്തിക വിജയമായി മാറിയിരുന്നു. പക്ഷേ എമ്പുരാന് പുറമേ റിലീസ് ചെയ്ത ബാക്കി 14 സിനിമകളും തികഞ്ഞ പരാജയമായിരുന്നു തിയേറ്ററുകളിൽ. 4 കോടി രൂപ മുടക്കി നിർമ്മിച്ച ഔസേപ്പിന്റെ ഒസിയത്ത് എന്ന സിനിമ, വിജയരാഘവൻ, കനി കുസൃതി, ദിലീഷ് പോത്തൻ എന്നിവർ വേഷമിട്ട സിനിമ വെറും 45 ലക്ഷം രൂപയാണ് തിയേറ്ററിൽ നിന്നും സ്വന്തമാക്കിയത്. അതേസമയം 2 കോടി രൂപ മുടക്കി നിർമ്മിച്ച പരിവാർ എന്ന സിനിമ, ജഗദീഷ് ഉൾപ്പെടെ വേഷമിട്ട സിനിമ വെറും 26 ലക്ഷം രൂപയാണ് തിയേറ്ററിൽ നിന്നും സ്വന്തമാക്കിയതെന്ന് നിർമ്മാതാക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. 3.5 കോടി രൂപ മുടക്കി പുറത്തിറങ്ങിയ വടക്കൻ എന്ന MALAYALA CINEMA 20 ലക്ഷം രൂപ തിയേറ്ററിൽ കളക്ട് ചെയ്തപ്പോൾ 4 കോടി രൂപ മുടക്കി പുറത്തിറങ്ങിയ അഭിലാഷം എന്ന അർജുൻ അശോകിന്റെ സിനിമ വെറും 15 ലക്ഷം രൂപയാണ് തിയേറ്ററിൽ നിന്നും സ്വന്തമാക്കിയത്. ഇതെല്ലാം തന്നെ നിർമ്മാതാക്കൾ തന്നെ പുറത്തുവിടുന്ന കണക്കാണ്. അതുകൊണ്ട് തന്നെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ട് കാരണങ്ങളാണ് നിർമ്മാതാക്കൾ ഇത്ര വലിയ നഷ്ടത്തിലേക്ക് MALAYALA CINEMA കൂപ്പുകുത്തുന്നതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം. താരങ്ങളുടെ പ്രതിഫലം പലപ്പോഴും താങ്ങാനാവുന്നതിനപ്പുറമാകുന്നുവെന്നും ഇത് സിനിമയുടെ ബഡ്ജറ്റിന്റെ ഏറ്റവും വലിയ ചിലവായി മാറുന്നു എന്നും നിർമ്മാതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം നികുതിയും ഇവർക്കൊരു വലിയ ഭാരം തന്നെയാണ്. ഒരു സിനിമ 100 കോടി രൂപ തിയേറ്ററിൽ കളക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ നിർമ്മാതാവിന് ലഭിക്കുക വെറും 27 കോടി രൂപയാണ്. സർക്കാരിന് പോലും 30 കോടി രൂപ എന്റർടൈൻമെന്റ് ടാക്സ് എന്ന നിലയിൽ GST ഇനത്തിൽ ലഭിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും നിർമ്മാതാവിന് 100 കോടി രൂപ തൻ്റെ സിനിമ തിയേറ്ററിൽ നേടിയാൽ പോലും വെറും 27 കോടി രൂപയാണ് ലഭിക്കുന്നത്. മിക്ക സിനിമകളും 100 കോടി എന്ന ആ വലിയ സംഖ്യ കടക്കാറില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് MALAYALA CINEMA ഇത്ര വലിയൊരു നഷ്ടത്തിലേക്ക് കഴിഞ്ഞ കുറച്ചു കാലമായി കൂപ്പുകുത്തുന്നത്. 2024 കണക്ക് മാത്രം പരിശോധിക്കുകയാണെങ്കിൽ 2024 ആവേശം, ആടുജീവിതം, പ്രേമലു പോലെയുള്ള ഹിറ്റ് സിനിമകൾ റിലീസ് ചെയ്ത വർഷമാണ്. എന്നിട്ട് പോലും 700 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് നിർമ്മാതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നത്. 199 സിനിമകളിൽ വെറും 26 സിനിമകളാണ് സാമ്പത്തികമായി വിജയം കൈവരിച്ചത്. ബാക്കി 100-ലേറെ സിനിമകൾ തികഞ്ഞ പരാജയമായിരുന്നു എന്നതും നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ MALAYALA CINEMA ഇത്ര വലിയൊരു നഷ്ടത്തിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായി പ്രൊഡ്യൂസർമാരുടെ സംഘടന വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുകയാണ്. ജൂൺ 1 മുതൽ ഒരു പണിമുടക്ക് മോഡലിൽ ഒരു സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു സൂചനാ സമരം ഉൾപ്പെടെ നടത്താൻ അവർ പദ്ധതിയിടുന്നു എന്ന വാർത്തകൾ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ പുറത്തു വന്നിരുന്നു. താരസംഘടനയായ അമ്മ ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും ആ ചർച്ചകളൊന്നും ഇതുവരെ വിജയം കണ്ടതായി വാർത്തകളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ MALAYALA CINEMA വ്യവസായം വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.